Hi guys, good morning. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്ന് നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല അടുക്കളയിൽ. ഇനി വേണം കാപ്പിക്കുള്ളതും ഉച്ചക്കലത്തേനുള്ളതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ അമ്മ ഇന്ന് തിരിച്ചു പോവാട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുത്ത് വിടണം. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തു വിടുമ്പോൾ അച്ഛന് കൊടുത്തു വിടാനും പറ്റും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അച്ഛനും ചോറ് കൊടുത്തു വിടണം. അപ്പോൾ രണ്ടുപേർക്കും പൊതിച്ചോറ് കെട്ടി കൊടുത്തു വിടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചായ ഇടാനല്ല പോകുന്നത് കേട്ടോ, അരി ഇടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അരി ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറിയും കൂടെ അങ്ങ് ആക്കിയാൽ മതിയല്ലോ. ഞാൻ പൊതിച്ചോറിൽ വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മുടെ ചമ്മന്തിയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചേട്ടായിയുടെ അമ്മ കുറച്ച് കൂമ്പ് അരിഞ്ഞത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അരിഞ്ഞ് അതും തോരൻ വെച്ച് അച്ചാറിരിപ്പുണ്ട്, അച്ചാറും മുട്ട പൊരിച്ചതും വെക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അരിക്ക് അരി ഇടാനുള്ള വെള്ളം വെച്ചു. ഇനി ചായ ഇടാൻ പോവാം കേട്ടോ. അരി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അതങ്ങ് വെന്തോളുമല്ലോ, അതവിടെ കിടന്ന് വെന്തോളും. പിന്നെ നമുക്ക് പയ്യെ ചോറ് ഊറ്റിയെടുത്താൽ മതി വേവുമ്പോഴത്തേനും. അത് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അങ്ങ് അരി ഇടുന്നത്. ചായ പോലും ഇട്ടിട്ടില്ല ഇവിടെ. അരി ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ കട്ടൻ ഇടാൻ പോവാം കേട്ടോ. ചേട്ടായിക്ക് കട്ടനാണ് രാവിലെ വേണ്ടത്, ചായ വേണ്ടാന്ന് പറയും. വല്ലപ്പോഴും ഒരിക്കൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് എൻ്റെ ചേട്ടായി ചായ വേണമെന്ന് പറയത്തുള്ളൂ. പിന്നെ കട്ടനാണ് കുടിക്കുന്നത്. അപ്പോൾ ചേട്ടായിക്കുള്ള കട്ടൻ ഇട്ടിട്ട് ചായ ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് നീലൂട്ടനും അമ്മയ്ക്കുമാണ് ചായ. നീലൂട്ടൻ്റെ കാര്യം പറയുവാണെങ്കിൽ നീലൂട്ടന് പനിയൊന്ന് കുറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ അവന് പനി കൂടിയിട്ടുണ്ട്. ഇടയ്ക്ക് കൂടും, പിന്നെയും കുറയും, പിന്നെയും കൂടും, പിന്നെയും കുറയും, അങ്ങനത്തെ അവസ്ഥയാണ്. ഇപ്പോഴത്തെ വൈറൽ പനിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ റെസ്റ്റ് എടുക്കണം, ഓടിക്കളിക്കാനൊന്നും വിടരുത് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഓടിക്കളിക്കാതിരിക്കാത്തത് കൊണ്ട് കാർട്ടൂണൊക്കെ ഇട്ട് അടക്കിയിരുത്തും കേട്ടോ. പിന്നെ മരുന്ന് കുടിക്കാനും ഇപ്പം ഭയങ്കര മടിയായിട്ടാണ് വന്നേക്കുന്നത്. ഒരു എന്തൊക്കെ അടവെടുത്തിട്ട് മരുന്ന് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവസാനം ദേഷ്യപ്പെടും കേട്ടോ. ദേഷ്യപ്പെടുമ്പോൾ മരുന്നും കുടിക്കും. പിന്നെ ഞാനങ്ങ് അയയും, പിന്നെ വഴക്കൊന്നും പറയത്തില്ല കേട്ടോ. ഞാൻ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും നീലൂട്ടനും ചേട്ടായി എഴുന്നേറ്റ് കേട്ടോ. നീലൂട്ടൻ ഓടി വന്ന് അമ്മ എടുക്കുക എടുക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തിങ്ങ് കയറി. പിന്നെ അവൻ ആരുടെ അടുത്തോട്ട് പോകുന്നില്ലായിരുന്നു. ഇന്ന് ഇന്നലെ പകൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. കുറഞ്ഞ പനിയൊക്കെ കുറഞ്ഞ് ചൂടൊക്കെ കുറഞ്ഞതായിരുന്നു. പിന്നെ ഇന്നലെ വൈകിട്ടായപ്പോഴത്തേനും പിന്നെ ഒന്നും കൂടി പനി കൂടി. രാത്രിയായപ്പോൾ ഒട്ടും വയ്യായിരുന്നു ആളിന്. തന്നെത്താനെ പോയി കിടന്നങ്ങ് ഉറങ്ങിയതാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയപ്പോൾ ഇതാ പിന്നെയും വയ്യാതെ ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും ചുമയൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അമ്മ എടുത്ത് അമ്മ എടുക്കാമെന്ന് പറഞ്ഞിട്ടും പോകുന്നില്ലായിരുന്നു. പിന്നെ അവനെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്നെ അടുക്കളയിൽ അങ്ങ് ഇരുത്തി. ഭയങ്കര നിർബന്ധവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഛർദ്ദിക്കാൻ വരുന്നെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ വായൊക്കെ ഒന്ന് കഴിയിച്ച് അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ചായ ഒന്ന് നോക്കിക്കോണേ തിളച്ച് തൂവാതെ എന്ന്.
അപ്പോൾ അമ്മ അവിടെ നിന്ന് ചായയൊക്കെ നോക്കുന്നുണ്ട്. ചേട്ടായി ബാത്റൂമിലോട്ട് പോയേക്കുവാ കേട്ടോ, പല്ലൊക്കെ തേക്കാനും ഫ്രഷ് ആവാനൊക്കെ പോയി. അപ്പോഴത്തേനൊക്കെ ചേട്ടായിക്കുള്ള കട്ടൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നീലൂട്ടന് വയ്യ കേട്ടോ, ചുമ വരുമ്പോഴത്തേനും പുള്ളിക്കാരന് ഛർദ്ദിക്കാനായിട്ട് ഇങ്ങനെ ഓക്കാനം വരുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, കഫം ഉണ്ടോയെന്നൊരു സംശയമുണ്ട് കേട്ടോ. കഫം ഉണ്ടെങ്കിൽ ഞാൻ ഇനി ചായ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അവ ഇപ്പം എഴുന്നേറ്റപ്പോഴാണ് ചുമയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്. അന്നേരം തൊട്ടാണ് ചുമയ്ക്കുന്നത്. പിന്നെ ഞാൻ പഞ്ചസാര എടുത്തപ്പോൾ ഇച്ചിരി പഞ്ചസാര വേണമെന്ന് പറഞ്ഞ്, ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ വന്നിരിക്കുമല്ലേ, അപ്പോൾ പഞ്ചസാര കഴിക്കുമ്പോൾ അതൊന്ന് കുറയട്ടെന്ന് വിചാരിച്ച് ഞാനൊരു നുള്ള് പഞ്ചസാര വായിലോട്ടിട്ട് കൊടുത്തേ. അങ്ങനെ ഞങ്ങളുടെ ചായ ഒഴിച്ചു. ഇനിയിപ്പം ചോറ് വെന്ത് കഴിയുമ്പം തോരൻ വെക്കണം, പിന്നെ ചമ്മന്തിയും കൂടി അരയ്ക്കണം. പിന്നെ ഗോതമ്പ് ദോശ കേട്ടോ ഇന്ന് രാവിലെ എടുക്കുന്നത്. പിന്നെ കുറച്ച് അരിമാവ്, അരിദോശ, ഛേ അരിദോശ ഉണ്ടാക്കാനുള്ള മാവ് കുറച്ചിരിപ്പുണ്ട്, അതും എടുക്കണം. പിന്നെ ബാക്കി ഗോതമ്പ് ദോശയും കൂടെ എടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കുള്ള ചായ മധുരമില്ലാതെ അമ്മയ്ക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് നീലൂട്ടനുമുള്ള ചായ ഇതാ ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. നീലൂട്ടനാണെങ്കിൽ ഒട്ടും വയ്യാതിരിക്കുന്നു കേട്ടോ, ഒട്ടും ഒരു ഉണർവില്ല അവന്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഫുള്ള് കാർട്ടൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ കാർട്ടൂൺ ഇട്ട് കൊടുക്കാത്തതായിരുന്നു, പക്ഷെ ഇപ്പോൾ വയ്യാതായപ്പോൾ ഒരു നിവർത്തിയില്ല ഇട്ട് കൊടുക്കാതെ. കാരണം അടങ്ങിയിരിക്കത്തില്ല, ഭയങ്കര നിർബന്ധം കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കുഞ്ഞിന്. അങ്ങനെ കാർട്ടൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ ചോറവിടെ വെന്തോണ്ടിരിക്കുന്നു. ഞാൻ തോരനുള്ളത് കടുക് വറുത്തോണ്ടിരിക്കുക കേട്ടോ. തോരന് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് കൂമ്പ് അരിഞ്ഞത് തട്ടിയിട്ട് കൊടുത്തിട്ട് ഒരു ശകലം ഉപ്പും മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി ഒരു നുള്ളും ചേർത്തിട്ട് മിക്സ് ചെയ്തങ്ങ് അടച്ച് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി തേങ്ങ അരയ്ക്കാനുള്ള, തേങ്ങ ചതച്ച് ചേർക്കാനുള്ളത് തോരനുള്ളത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ കറണ്ട് പോവോ ഇല്ലയോ എന്നൊരു പേ ഒരു ഒരു പിടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ അങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് പോവുകയാണെങ്കിൽ, നമ്മുടെ കഷ്ടകാലത്തിന് പോവുകയാണെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ചോറ് കൊടുത്തു വിടാൻ പറ്റത്തില്ല. ഇവിടുന്ന് നമ്മൾ വീട്ടിലെത്താനായിട്ടൊരു മൂന്ന് മൂന്നര മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ. രണ്ടര മണിക്കൂർ എടുക്കും അടൂരെത്താനായിട്ട്. അവിടുന്ന് പിന്നെ ബസ്സൊക്കെ കിട്ടി പയ്യെ വീട്ടിലെത്തുമ്പോഴത്തേനും മൂന്ന് മണിക്കൂറൊക്കെ കഴിയും കേട്ടോ. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറൊക്കെ കഴിയും നമ്മുടെ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഇനി ചെന്നിട്ട് പിന്നെ ചോറ് വയ്ക്കാനും കറി വയ്ക്കാനും ഒക്കെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അങ്ങ് ചോറ് കൊടുത്ത് വിടാമെന്ന്. അപ്പോൾ ചെല്ലുമ്പോഴേ അമ്മയ്ക്ക് പിന്നെ വേണമെങ്കിൽ തൂത്തുവാരുവോ വൃത്തിയാക്കുകയോ ഒക്കെ ചെയ്തിട്ട് ചോറും കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചോറ് വയ്ക്കാനായിട്ട് അടുക്കള പാചകം ചെയ്യാനായിട്ട് കയറണ്ടല്ലോ. അപ്പോൾ നമ്മുടെ തോരനായി. തോരൻ്റെ ഉപ്പ് നോക്കാനായിട്ട് അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തോരനാണ്. ഈ വാഴക്കൂമ്പ് തോരൻ വെക്കാനായിട്ട് ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ അമ്മയോട് ഉപ്പ് നോക്കാൻ പറഞ്ഞു. അമ്മ ഒന്നും പറഞ്ഞില്ല. പറയാത്തതായിരിക്കും, എന്തോ എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണും, അമ്മ പറയാത്തതാണ്. അപ്പോൾ തോരൻ അങ്ങോട്ട് കോരി മാറ്റിയിട്ട് സാമ്പാർ ചൂടാക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇന്നലെ വെച്ച സാമ്പാറായിരുന്നു. അപ്പോൾ അത് ചൂടാക്കാനായിട്ട് വെച്ചു. അതും ചൂടാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചമ്മന്തി അരച്ചാൽ മതി. ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമുണ്ട്. പിന്നെ ദോശ മാത്രം എടുത്താൽ മതി. അപ്പോൾ ചോറുമായി, ചോറ് ഞാൻ ഊറ്റിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ചോറുമായി തോരനുമായി. ഇനി ചമ്മന്തി അരയ്ക്കണം. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്, മുട്ടയും കൂടെ പൊരിക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം ഫോൺ ചാർജ് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ ഇന്നലെ രാത്രിയിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഫോൺ സ്റ്റോറേജ് ഫുള്ളായി, അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. പിന്നെ രാവിലെ അത് തന്നെയായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വേണ്ടാത്ത വീഡിയോസും എന്താ പറയുക, നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്തുനിന്ന് ഗാലറിക്കകത്തുനിന്ന് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ സമയം പോയി. പിന്നെ മുട്ടയൊക്കെ എടുത്ത് റെഡിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് ദോശ ആദ്യത്തെ ഒരു ദോശ ഫ്ലോപ്പായി ആവാറായായിരുന്നു. അത് ഇളവാൻ ഇച്ചിരി പാടായിരുന്നു. പിന്നെ ഉച്ചക്കലത്തേന് ഉള്ളതൊക്കെ ആയി. ഇനി മുട്ടയും കൂടെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം റെഡിയായി. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ സുന്ദരിപ്പെണ്ണ് ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. മീനൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും കൊടുക്കാനും ഇല്ല. നമ്മുടെ പൊതിച്ചോറ് കെട്ടാനായിട്ടുള്ള വാഴയില വെട്ടാൻ പോവാ കേട്ടോ. കുറേ വാഴ നിപ്പുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഒടിഞ്ഞു വീണും കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോവാനായിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും പിന്നെ വാഴയില വേണമെന്നോന്നും പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി ഇല വെട്ടിക്കൊണ്ട് വന്ന്, രണ്ടില വെട്ടിക്കൊണ്ട് വന്ന്. അപ്പോൾ ഇനി ഇതിപ്പം ഒന്ന് വാട്ടി കഴുകി ഇലയൊക്കെ കഴുകി തുടച്ചെടുത്തിട്ട് ചോറ് വിളമ്പാട്ടോ. ആദ്യം ഞാൻ ചോറ് വെച്ചു. ചോറ് എത്രയാണ് വെക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഊഹത്തിന് ഞാൻ വെച്ച്. പിന്നെ ചമ്മന്തി വെച്ചു. ചമ്മന്തിക്കൊക്കെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇഞ്ചി ഇല്ലായിരുന്നു, ഇഞ്ചി ഇല്ലാത്ത ചമ്മന്തിയായിരുന്നു. എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ തോരൻ വെച്ചു, കൂമ്പ് തോരൻ വെച്ചു. പിന്നെ അച്ചാർ. ഈ അച്ചാർ ചേട്ടയുടെ അമ്മ തന്നു വിട്ടതാട്ടോ. അച്ചാറിട്ടിട്ട് അമ്മ എപ്പോഴും ചോ തന്നു വിടും അച്ചാർ. പിന്നെ മുട്ട പൊരിച്ചതും വെച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പൊതിച്ചോറിൽ ഇന്ന് ഉള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മടക്കി ഇനി പേപ്പർ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നീലൂട്ടനുള്ള ഒരു ഏത്തപ്പഴം പുഴുങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനത് നമ്മുടെ ഇഡലി പാത്രത്തിലോട്ട് വെക്കും കേട്ടോ എളുപ്പത്തിന്. ഇഡലി അയ്യോ സോറി ഇഡലി പാത്രമല്ല, നമ്മുടെ പുട്ടിൻ്റെ പുട്ടുകുറ്റിക്കകത്തോട്ടാണ് പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് പോവാം. കാപ്പിയൊക്കെ കുടിച്ചിട്ട് റെഡിയായി അമ്മയും ചേട്ടായി ഇറങ്ങി കേട്ടോ. ചേട്ടായി ജോലിക്ക് പോവുക. അമ്മയെ ബസ് സ്റ്റോപ്പിലൊക്കെ ബസ് സ്റ്റോപ്പിലോട്ടാക്കിയിട്ട് ചേട്ടായി ഇപ്പോൾ ജോലിക്ക് പോവും. അപ്പോൾ അമ്മ അവിടുന്ന് നേരെ തമ്പാനൂർ പോയിട്ട് അവിടുന്ന് കോട്ടയം ബസ്സോ എറണാകുളം ബസ്സോ ഒക്കെ പിടിച്ച് നേരെ അടൂരിറങ്ങും. അപ്പോൾ അച്ഛനും അമ്മൂമ്മയ്ക്കും ഒക്കെ ഉമ്മ കൊടുത്തിട്ട് നീലൂട്ടൻ ടാറ്റയൊക്കെ കൊടുത്തു കേട്ടോ. നീലൂട്ടനോട് പറഞ്ഞേക്കുന്നത് അമ്മാമ്മ പോയിട്ട് കാറും ബസ്സും ഒക്കെ എടുത്തുകൊണ്ട് വരാമെന്നാണ്. അങ്ങനെയാണ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇന്ന് അമ്മ പോകുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.